പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്ന ഇലക്ട്രിക് സ്കൂട്ടറാണ് TVS iQube. May June മാസത്തെ കണക്കെടുത്താൽ ഇലക്ട്രിക് സ്കൂട്ടറിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞത് ഐക്യൂബിൻ്റെ മോഡലുകളാണ്. ഇത് കാണുന്നത് ഐക്യൂബിൻ്റെ ST മോഡലാണ്. ഐക്യൂബിന് 3 മോഡലുകളുണ്ട്. ഒന്ന് iQube, വേറൊന്ന് iQube S, മൂന്നാമത്തത് iQube ST. iQube STയുടെ top വേരിയൻ്റാണിത്. 5.3 kWh battery കപ്പാസിറ്റിയുള്ള ഇതിന് ഏകദേശം 175 കിലോമീറ്റർ ട്രൂ റേഞ്ച് കിട്ടുന്നുണ്ട്. ഒറ്റ ചാർജിൽ എക്കോ മോഡിൽ 175 കിലോമീറ്റർ കിട്ടും.
ഫ്രണ്ട് മാത്രമാണ് ഡിസ്ക് ബ്രേക്ക് അല്ലേ?
അതുപോലെ സ്പോർട്ട് മോഡിൽ 100 കിലോമീറ്ററും ഇവർ ഉറപ്പ് തരുന്നുണ്ട്. ഇതിൻ്റെ ഇന്നർ പാനൽ ഗ്രേ മാറ്റ് ഫിനിഷാണ്.
ബാക്കിൽ കാണും, ബാക്കിൽ.
സാധാരണ ഇതിനകത്ത് ഈ ഇന്നർ പാനലിൽ വരുന്നത് ഐവറി കളറാണ് വരുന്നത്. അത് പെട്ടെന്ന് അഴുക്ക് പിടിക്കാനും അത് ചീത്തയാവാനും സാധ്യതയുണ്ട്. നമ്മൾ കാലൊക്കെ വയ്ക്കുമ്പോൾ ആ ഷൂവിലിരിക്കുന്ന ചെളിയൊക്കെ അതിൽ പറ്റി അതൊരിക്കലും പോകാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി നമ്മൾ വളരെയധികം കാത്തിരുന്നിട്ടാണ് ഈ ഒരു ഗ്രേ നിറം കിട്ടിയത്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നാവിഗേഷൻ കീ ഉണ്ട്, ഇൻഡിക്കേറ്റർ കീ ഉണ്ട്, അതുപോലെ ഹോണിൻ്റെ കീയും ഉണ്ട്. ഹെഡ്ലൈറ്റിൻ്റെ അഡ്ജസ്റ്റബിളായിട്ടുള്ള ഹെഡ്ലൈറ്റിൻ്റെ കീയും തന്നിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ ഹസാർഡ് ലൈറ്റിൻ്റെ കീ തന്നിട്ടുണ്ട്. അതുപോലെ പാർക്കിംഗ് ബട്ടണുണ്ട്, സ്റ്റാർട്ട് ബട്ടണും തന്നിട്ടുണ്ട്. ഇതിൽ തന്നിരിക്കുന്ന മോട്ടോർ ഹബ്ബ് മോട്ടോറാണ്. അതിനടുത്ത് TVS എന്ന് എഴുതിയിരിക്കുന്നതിന് തൊട്ട് താഴെ ഇലക്ട്രിക് എന്ന് വളരെ ഭംഗിയായിട്ട് LED-യിൽ പ്രകാശിപ്പിച്ചിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് തന്നെ പ്രകാശിക്കും. ഫ്ലാറ്റ് ബോട്ടമാണ്. മാത്രവുമല്ല ഇതിൻ്റെ day time running lamp, headlight, indicator ഇതൊക്കെ നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്ന തരത്തിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മളെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന രൂപത്തിലാണ് ഇതിൻ്റെ ഡിസൈൻ. ഇന്ന് ഇന്ത്യയിൽ വിറ്റഴിയുന്നതിൽ ഏറ്റവും ഭംഗിയുള്ള ഇലക്ട്രിക് സ്കൂട്ടറാണ്. അത് ഇലക്ട്രിക് സ്കൂട്ടറായാലും സാധാരണ സ്കൂട്ടറായാലും അതിൽ നിന്നൊക്കെ ഏറ്റവും ഭംഗിയുള്ള ഇലക്ട്രിക് സ്കൂട്ടറാണ് iQube, TVSൻ്റെ iQube.
എക്കോ മോഡിൽ 55 കിലോമീറ്റർ, 55 കിലോമീറ്റർ സ്പീഡ്. Echo mode ഇനി അടുത്ത മോഡ് മാറ്റണമെങ്കിൽ നമ്മൾ ഇതുപോലെ മാറ്റുക.
ഓക്കെ, അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എങ്ങനെ അതിൻ്റെ റേഞ്ച്, മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകാം.
ബ്രേക്ക് പിടിച്ചിട്ടാണ്.
ബ്രേക്ക് പിടിച്ചിട്ട് ലോങ് പ്രസ് ചെയ്യണം.
ഓക്കെ, ഇതിൽ ഫിസിക്കൽ കീയാണ് തന്നിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ 7 ഇഞ്ച് ടച്ച് സ്ക്രീൻ ആധുനിക കണക്ടിവിറ്റി സംവിധാനങ്ങൾ നൽകുന്നുണ്ട്.
ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഓക്കെ, ഇതിലുണ്ടോ "Please retract the side stand" എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. സൈഡ് സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ വണ്ടി സ്റ്റാർട്ട് ആവൂ. ഒന്ന് സൈഡ് സ്റ്റാൻഡ് എടുക്കാവൂ, എങ്കിലേ ഇൻഡിക്കേഷൻ മാറുള്ളൂ. കേട്ടോ, അത് മാറും. ഓക്കെ, ഇപ്പൊ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് പിടിച്ചിട്ട് ഈ മോഡ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കണം. അതായത് പ്രസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിക്ക് അങ്ങ് പ്രസ് ചെയ്യണ്ട, ജസ്റ്റ് ഈ ഒരു ലെവലിൽ പതിയെ ഒന്ന് ടച്ച് ചെയ്താൽ മാത്രം മതി. ബ്രേക്ക് പിടിച്ചിട്ട് ഇങ്ങനെ ലോങ് പ്രസ് ചെയ്യണം. പ്രസ് ചെയ്തിട്ട് ഡിസ്പ്ലേയിൽ ഇങ്ങനെ വരുമ്പോൾ കൈ എടുക്കണം. അപ്പോൾ അതൊരു പ്രസ് ചെയ്യണം, ഡബിൾ ടാപ്പ് ചെയ്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് അങ്ങ് പിടിച്ചിരുന്നാൽ മതി. ഓക്കെ, ഇപ്പോൾ ഇതാ വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടാണ്. അപ്പോൾ കൈ എടുത്തു കഴിഞ്ഞാൽ അതാ മൂവ്മെന്റ് ഉണ്ട്. ഇതാ 55 വരെ സ്പീഡിൽ പോകും. അത് എക്കോ മോഡിലാണ്. പവർ മോഡിലോട്ട് ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ സ്റ്റാർട്ട് ചെയ്ത ബട്ടണിൽ സ്വിച്ച് ഇടുന്ന പോലെ ജസ്റ്റ് ഒന്നും കൂടെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പവർ മോഡിലോട്ട് മാറും. ഇതിൽ വരുമ്പോഴത്തേക്കും മാക്സിമം സ്പീഡ് കണ്ടോ, 90 വരെയൊക്കെ പോകാനായിട്ട് പറ്റും. അത്ര അത് നമ്മൾ ഇരിക്കുമ്പോൾ
94 വരെ
രണ്ട് മോഡ് തന്നെ അല്ലേ?
90 വരെ പോകത്തുള്ളൂ.
രണ്ട് മോഡ് തന്നെ അല്ലേ?
രണ്ട് മോഡ്, അങ്ങനെ എക്കോ മോഡും പവർ മോഡും. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം 100% ഉണ്ട്.
പവർ മോഡായാൽ 100 ആവുമല്ലേ?
ഇപ്പം 100% ഉണ്ട്.
അല്ല, അങ്ങനല്ല.
അതാണ് സാർ, ഇപ്പം 100% ഉണ്ട് ബാറ്ററി.
ആ
ഇപ്പം 175 കിലോമീറ്റർ ഓടാനായിട്ട് പറ്റും.
ആ
പവർ മോഡിലോട്ടാക്കുമ്പോഴത്തേക്ക് അത് 100% കുറഞ്ഞു, അതായത് 75 കിലോമീറ്റർ പോയി. കാരണം അത്രയ്ക്ക് പവർ ബാറ്ററി എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇത് വന്നിട്ട് നമുക്ക് പിന്നെ ഇത് വരുമ്പോഴത്തേക്കും ഹസാർഡ് ലൈറ്റാണ്, 4 ഇൻഡിക്കേറ്റർ ഒരേ സമയത്ത് കത്തും. ഓക്കെ, ഇത് വരുമ്പോഴത്തേക്ക് ഡിമ്മ റിവേഴ്സ് പോകാനുള്ളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് പിടിച്ചിട്ട് ഈ പി ബട്ടൺ ഇല്ലേ, പ്രസ് ചെയ്ത് പിടിക്കണം.
ആ ഓ
അപ്പോൾ ഡിസ്പ്ലേയിൽ ഈ പിയുടെ സിമ്പിൾ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരുമ്പോൾ ഒരു വട്ടം കൂടെ പ്രസ് ചെയ്യണം.
ആ ആ
ഇപ്പൊ റിവേഴ്സ് ആയിരിക്കും പോകുന്നത്.
ഓ ശരി.
മാക്സിമം സ്പീഡ് എന്ന് പറഞ്ഞാൽ 3 ആയിരിക്കും. അതായത് ഒരാൾ നടന്നു പോകുന്ന സ്പീഡാണെങ്കിലും നമ്മൾ തേരിയേറ്റാണെങ്കിലും വണ്ടി പതിയെ വലിച്ചു പോകും.
ആ ഓ ശരി.
എന്നിട്ട് വീണ്ടും മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ ഒരിക്കൽ കൂടെ പ്രസ് ചെയ്യണം. അപ്പോൾ മുന്നോട്ട് പോകും.
മോഡ്.
ഇനി വീണ്ടും അടുത്ത് മുന്നോട്ട് തന്നെ ഓടിച്ചുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക് പിടിച്ചിട്ട് ഈ മോൺ ബട്ടണിൽ തന്നെ പ്രസ് ചെയ്ത് പിടിക്കണം. അപ്പോൾ ഇതിലോട്ടായിരിക്കും വരുന്നത്. ഇതിൽ മാത്രമേ നമ്മൾ വണ്ടി മുന്നോട്ട് ഓടിക്കാൻ പാടുള്ളൂ. ഓക്കെ, പിന്നെ ഇത് ഹാൻഡ് ബ്രേക്ക് ആണ് സാർ.
ആ
ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ എടുത്താൽ മതി, റിമൂവ് ചെയ്ത്
ആ
ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഉണ്ടോ?
ഈ ഹിൽ ഹോൾഡ് ഇതിൽ വരുന്നില്ല.
അതിന് പകരമാണ് ഈ ലോക്ക് വെച്ചിരിക്കുന്നത്.
അതെ അതെ,
ഇത് എത്ര വാട്ട്? 900 വാട്ട് അല്ലേ?
950.
950. ഇതാണ് സ്റ്റാൻഡ്. ഒരു ഇതിനകത്ത് നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു പോർട്ടുണ്ടല്ലോ,
ഓ പറ്റും പറ്റും പറ്റും, ഫോൺ ചാർജ് ചെയ്യാൻ പറ്റും.
അതെവിടെയാണ് വെച്ചിരിക്കുന്നത്?
ഇവിടെയാണ്, ഇവിടെ ഇതാണ് USB.
ഇത് ഫസ്റ്റ് എയ്ഡ് കിറ്റ് അല്ലേ?
ഫസ്റ്റ് ടൂൾ കിറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്.
ഡീറ്റെയിൽസ്.
സോ ഇത് വന്നിട്ട് നമുക്ക് നോർമൽ 3 പിൻ പ്ലഗിൽ തന്നെയാണ് കൊടുക്കാനുള്ളത്, നോർമൽ പ്ലഗിൽ തന്നെയാണ്. ഇത് വരുമ്പോഴത്തേക്കും കണ്ടോ, ഇതാണ് നമ്മൾ വണ്ടിയിൽ കണക്ട് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ സാധനം ഇന്ന് ഇങ്ങനെ നാക്കിയതിന് ശേഷം ഈ 2 പിന്നെ ഉണ്ടോ, ഇത് വന്നിട്ട് ഇതാ ഇവിടെ കയറണം.
ആ
ഈ ചെറിയ 4 പിന്നെ വന്നിട്ട് ഇതാ ഇവിടെയും കയറണം. അപ്പോൾ എൻ്റെ നഖം ഇറങ്ങുന്ന ഈ ഒരു ഗ്യാപ്പില്ലേ, ഈ ഒരു ഗ്യാപ്പിൽ ഈ ഒരു റൗണ്ട് ഇതാ ഈ റൗണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് കയറണം.
ആ
അതായത് ജസ്റ്റ് ഇവിടെ നോക്കുമ്പോൾ അറിയാനായിട്ട് പറ്റും, ഇത് പിന്നെ തമ്മിൽ കറക്റ്റായിട്ട് കണക്ട് ആവുന്നുണ്ടോ. അത് ഇങ്ങനെ വെച്ചിട്ട് നേരെ ഇങ്ങനെ കൊടുത്താൽ മാത്രം മതി. അതായത് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്.
ആ
ഇങ്ങനെ വെച്ചിട്ട് നോക്കിയതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മതി. ഇങ്ങനെ കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. കണ്ടോ, ഇപ്പോൾ ലോക്കായിട്ടുണ്ടോ, അത് ഇങ്ങോട്ട് വീണിട്ടുണ്ട്. തിരിച്ച് വലിച്ചു കഴിഞ്ഞാൽ റിമൂവ് ആയി വരത്തില്ല. റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ലെഫ്റ്റോട്ട് ആക്കിയിട്ട് നേരെ വലിച്ചെടുക്കണം, എങ്കിൽ മാത്രമേ ഇത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ.
അതിന് ആ ആ ശരി. ആ ആ
ഓക്കെ, പിന്നെ ഇത് ഞാൻ വെക്കുന്ന കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് കുറച്ചെങ്കിലും ഇത്രയെങ്കിലും അകത്തോട്ട് കയറത്തുള്ളൂ.
ലോക്കാവും.
ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ നിന്ന് തന്നെ ഇങ്ങനെ റൊട്ടേറ്റ് ആവും, ഇത് അകത്തോട്ട് പോകത്തില്ല. ഓക്കെ, അപ്പോൾ ഇത് പിന്നെ കറക്റ്റായിട്ട് നോക്കി കൊടുക്കണം. പിന്നെ അകത്ത് വെച്ചിട്ട് ഇത് റൊട്ടേറ്റ് ചെയ്യരുത്, നേരെ അകത്തോട്ട് വേണം പ്രസ് ചെയ്ത് കൊടുക്കാൻ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഷേക്ക് ഇങ്ങനെ കറക്കരുത്.
നേരെ വെച്ചിട്ട് നേരെ പ്രസ് ചെയ്താൽ മതി. ഓക്കെ സാർ, ഒന്ന് ചെയ്ത് നോക്കാവോ? കുറച്ചും കൂടെ ഒന്ന് ഫോഴ്സ് ചെയ്തെടുത്താൽ മതി.
എത്ര ലിറ്റർ?
അതായത് 32 ലിറ്റർ.
32.
പിന്നെ ഇത് അടയ്ക്കുമ്പോഴേ ഇവിടെ ആയിട്ട്, ഇവിടെയല്ല, ഇവിടെ ആയിട്ട്, ഇവിടെയല്ല, ഇവിടെ ആയിട്ട് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്യണം. എങ്കിൽ മാത്രമേ ലോക്ക് ആവുള്ളൂ. ഇവിടെയാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. ഓക്കെ, എടുക്കാമല്ലോ ഡെലിവറി. ആ, എടുക്കാമോ?
തിരുവനന്തപുരം നെറമൻകരയിൽ നിന്നാണ് വണ്ടി ഡെലിവറി ചെയ്തത്. കതിർ മോട്ടോഴ്സാണ് ഇതിൻ്റെ വിതരണക്കാർ. അപ്പോൾ ഇവരുടെ പെരുമാറ്റമൊക്കെ വളരെ നീറ്റായിരുന്നു. വളരെ അത് പറയാതിരിക്കാൻ പറ്റില്ല, വളരെ നീറ്റായിട്ടുള്ള ഇടപെടലാണ് ഇവരുടേത്. വണ്ടി ഡെലിവറി ചെയ്ത് കഴിഞ്ഞാലും ഇവർ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായി ഫോൺ അറ്റൻഡ് ചെയ്യുകയും നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. വളരെ നല്ല ഇടപെടലായിരുന്നു. ഇത്രയും നല്ല ഇടപെടൽ ഒരു വണ്ടിയുടെ ഷോറൂമിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. ഓക്കെ.